ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരും വിശേഷം? സുഖാന്ന് വിചാരിക്കുന്നു. നമുക്കിന്നൊരു നാടൻ മീൻ മുളകിട്ടത് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. വെളുത്തുള്ളി, ചെറിയുള്ളി ഒരു അഞ്ചാറ് അല്ലി, കൂടെ തക്കാളി ഒരെണ്ണം. ഞാനെടുത്തിട്ടുള്ള അളവാണിത്. ഇത് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. എല്ലാം കൂടെ ഒന്ന് ഒതുക്കിയെടുക്കാം. ഇനി ഒരു പാത്രം എടുത്തിട്ട് ഈ ഒതുക്കി വെച്ചിട്ടുള്ള ഉള്ളിയും തക്കാളിയൊക്കെ അതിലിട്ട് പച്ചമുളകും, ഞാൻ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. എരിവിന് ആവശ്യത്തിന് വേണ്ടത് ഇടുക. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതി ഇതിക്ക് ആവശ്യമായിട്ടുള്ള പുളി പുളി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, മുളക് പൊടി ഒരു സ്പൂണ്, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂണ്. ഇനി ആവശ്യത്തിന് ഉപ്പും വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. വെള്ളമാണെങ്കിലും ഉപ്പാണെങ്കിലും ചിലർക്ക് നന്നായിട്ട് കുറുകിയിരിക്കണമായിരിക്കും ആവശ്യമുണ്ടാവുക, ചിലർക്ക് കുറച്ച് ലൂസായിട്ട് അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കിനി സ്റ്റൗവിൽ വെക്കാം.
ഇനി ഇത് തിളച്ച് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ തിളക്കട്ടെ. അതിനുശേഷം എന്ത് ചെയ്യുക, മീൻ ഇട്ട് കൊടുക്കുക. ഒരു മൂന്നോ നാലോ മിനിറ്റ് വേണ്ടി വരും ഇതിൻ്റെ പച്ചമണമൊക്കെ അങ്ങ് മാറിക്കിട്ടാൻ. മീൻ ഇട്ട് കൊടുത്തിട്ട് ഓരോ മീനിൻ്റെ വേവനുസരിച്ച് ചിലത് രണ്ടോ മൂന്നോ മിനിറ്റായിരിക്കും, ചിലത് അതിൽ കൂടുതൽ വരും. അതൊക്കെ ഓരോ മീനിന് നമ്മൾ അതിനനുസരിച്ച് വെച്ച് കൊടുക്കുക. മീനിട്ട് കഴിഞ്ഞ് വെന്ത് കഴിഞ്ഞാൽ കറിവേപ്പിലയിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. ഞാൻ ഫസ്റ്റ് ടൈം വോയിസ് ഓവർ കൊടുക്കുന്ന വീഡിയോ ആണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള മിസ്റ്റേക്കൊക്കെ ഈ വീഡിയോയിൽ കാണും. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു.